സുന്ദരമായ കാൽപാദം ആഗ്രഹിക്കാത്തവരുണ്ടോ? എങ്കിൽ ശരിയായ പരിചരണത്തിനുള്ള സമയമായി. മുഖത്തിനും ശരീരത്തിനും എന്നതുപോലെ തന്നെ പാദങ്ങൾക്കും വളരെയധികം ശ്രദ്ധയും പരിചരണവും ആവശ്യമാണ്, പ്രത്യേകിച്ചും നമ്മുടെ ഈ മഴക്കാലത്ത്. അപ്പോൾ welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ നമ്മുടെ സബ്ജക്റ്റ് എന്ന് പറയുന്നത് സുന്ദരവും മൃദുലവുമായ പാദങ്ങൾക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കാവുന്ന ഒരു പരിഹാരമാണ്. അപ്പോൾ പുറത്ത് പോയിട്ടൊക്കെ വരുമ്പോഴത്തേക്ക് നമ്മൾ കാലുകളൊക്കെ നന്നായിട്ട് ഈർപ്പമില്ലാതാക്കിയിട്ട് സൂക്ഷിക്കണം. അല്ലെങ്കിൽ കാലുകൾ മങ്ങാനും വരണ്ട് ഡ്രൈനെസ്സൊക്കെ കൂടാനുമുള്ള സാധ്യതകൾ കൂടുതലാണ്. ഈർപ്പം തങ്ങി നിന്നാൽ ഫംഗസ് ഫംഗസ് ബാധ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. പിന്നെ വീട്ടിലുണ്ടാക്കുന്ന സ്ക്രബ് ഉപയോഗിച്ച് കാലുകളിലെ അഴുക്കും ഡെഡ് സെൽസും ഒക്കെ നമുക്ക് റിമൂവ് ചെയ്യാൻ വേണ്ടി സാധിക്കും. ഇതിനു വേണ്ടിയുള്ള രണ്ട് സ്ക്രബുകളാണ് ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. അപ്പോൾ ആദ്യത്തേന്ന് പറഞ്ഞാൽ വെളിച്ചെണ്ണയും ഉപ്പുമാണ്. ഇവ സുലഭമായിട്ട് നമ്മുടെ അടുക്കളയിൽ കാണുന്ന സാധനങ്ങളാണ്. ഡ്രൈ ആയ കാലുകളെ വെറ്റാക്കാനും ഗ്ലോ ആക്കാനും വെളിച്ചെണ്ണ നമുക്ക് ഹെൽപ്പ് നമ്മളെ ഹെൽപ്പ് ചെയ്യും. ഉപ്പ് ഡെഡ് സെൽസിനെ റിമൂവ് ചെയ്യാനും ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ്. ഒരു നാല് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചൂടാക്കി അതിലേക്ക് ഒരു ടീസ്പൂൺ കല്ലുപ്പ് ചേർത്തിട്ട് ഇളക്കി നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇത് കാലിൽ തേച്ചിട്ട് നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കണം. പിന്നെ അടുത്തതെന്ന് പറഞ്ഞാൽ ഓട്സും തൈരുമാണ്. ഓട്സ് സ്കിൻ സ്കിൻ കെയറിന് വളരെ നല്ലൊരു സാധനമാണ്. തൈരും കുറച്ച് ബേക്കിംഗ് സോഡയും ചേർത്ത് ഇത് നല്ലൊരു സ്ക്രബും കൂടെയാണ്. ഒരു രണ്ട് ടേബിൾ സ്പൂൺ ഓട്സ് എടുത്തിട്ട് നന്നായിട്ട് അരച്ചെടുക്കുക. അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ബേക്കിംഗ് സോഡയും ഒരു ടീസ്പൂൺ തൈരും ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. കാലുകളിൽ ഇത് പുരട്ടിയിട്ട് നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കുക. ഒരു പതിനഞ്ച് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെച്ചതിന് ശേഷം ക്ലീൻ ആയിട്ടുള്ളൊരു ക്ലോത്ത് യൂസ് ചെയ്തിട്ട് നമുക്കിത് തുടച്ചെടുക്കാം. അത് കഴിഞ്ഞിട്ട് പാദങ്ങളെ നല്ലൊരു മോയ്സ്ചറൈസിങ് ക്രീം നമുക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. കൂടാതെ കാലുകൾ വൃത്തിയായിട്ട് ഈർപ്പ് ഇല്ലാതെ ഇരിക്കാൻ ഇരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം. എയർ സർക്കുലേഷനുള്ള ചെരുപ്പുകൾ നമ്മൾ യൂസ് ചെയ്യുക. മഴക്കാലത്താണ് ഏറ്റവും കൂടുതൽ കാലുകൾക്ക് നമുക്ക് സംരക്ഷണം കൊടുക്കേണ്ട ഒരു സമയമെന്ന് പറയുന്നത്. അപ്പോൾ ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായങ്ങളൊക്കെ പറയുക. എന്തെങ്കിലും വീഡിയോസ് ചെയ്യണമെങ്കിലും പറയുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നതുവരെ എല്ലാവർക്കും ടാറ്റാ.